കഴിഞ്ഞ തവണ നമ്മൾ കാരാട്ട് നമ്പൂതിരി എന്ന ഐതിഹ്യ പുരുഷൻ അഥവാ ചരിത്ര പുരുഷൻ, പിന്നെ വാസുകി ഇൻഡിക്കസ്, ബി ശിവ, ഇതുപോലത്തെ കാര്യങ്ങൾ ഒക്കെയാണ് നമ്മൾ കേട്ടത്. ഇത്തവണ കാരാട്ട് നമ്പൂതിരിക്ക് ഒരു രണ്ടാം ഭാഗമുണ്ട്. കാരാട്ട് നമ്പൂതിരിയുടെ കഥ അവിടെ വെച്ച് തീർന്നു. ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞത് വെച്ച് കാരാട്ട് നമ്പൂതിരിയുടെ കഥ തീർന്നു. അവിടെ വെച്ചാണ് കാരാട്ട് നമ്പൂതിരിയുടെ ഒരു ശിഷ്യൻ്റെ കഥ തുടങ്ങുന്നത്. ഈ ശിഷ്യൻ കാരാട്ട് നമ്പൂതിരിയിൽ നിന്ന് വിഷവൈദ്യം പഠിച്ച ആളാണ്. ഈ ശിഷ്യൻ്റെ ഒരു പ്രത്യേകത, ഇയാൾ പ്രതിഫലം വാങ്ങുന്നില്ല ആരുടെ അടുത്തും. പക്ഷേ എല്ലാവരെയും ചികിത്സിക്കും, ഒരുപാട് പേരെ ചികിത്സിക്കുക, ജീവൻ രക്ഷിക്കുക, ഇതൊക്കെ ചെയ്തു. 5 പൈസ വാങ്ങുന്നില്ല. പക്ഷേ ഇതിൽ വലിയ ഈ സന്തോഷമുണ്ടായ ജനങ്ങൾ ധാരാളം പണം ഇങ്ങേര് ചോദിക്കാതെ തന്നെ അവിടെ കൊണ്ടുപോയി കൊടുത്ത് ഇങ്ങേരങ്ങനെ വലിയൊരു പണക്കാരനായിട്ട് മാറി. ചോദിച്ചിട്ടല്ല, ചോദിക്കാതെ തന്നെ വലിയ പണക്കാരനായിട്ട് മാറി. ഇദ്ദേഹത്തിൻ്റെ അയൽവക്കത്ത് പാവപ്പെട്ട ഒരാൾ താമസിക്കുന്നു. അയാൾക്കൊരു പയ്യനുണ്ട്, കൊച്ചുരാമൻ. പരമദരിദ്രവാസിയാണ്. എന്തെങ്കിലുമൊക്കെ കിട്ടി തിന്ന് അങ്ങനെ കഴിഞ്ഞുകൂടുന്നു എന്ന് പറഞ്ഞാൽ മതിയല്ല. അപ്പോൾ കൊച്ചുരാമന് ചെറുപ്പം മുതലേ വലിയ ആശ, ഈ കാരാട്ട് നമ്പൂതിരിയുടെ ശിഷ്യനെ പോലെ വലിയ വീടും സംഗതിയൊക്കെ വേണം. അങ്ങേരൊന്നും ചോദിക്കുന്നുമില്ല, അങ്ങേർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു. ഞാൻ ചോദിച്ചിട്ട് പോലും ആരും തരുന്നുമില്ല. അതൊരു ഗതികേടല്ലേ. അങ്ങേർക്ക് വേണ്ട വേണ്ട എന്ന് പറയുന്നു. കൊച്ചുരാമൻ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നു, പക്ഷെ ആരും ഒന്നും കൊടുക്കുന്നില്ല. കൊച്ചുരാമന് വലിയ പ്രയാസമായി. അപ്പോൾ കൊച്ചുരാമൻ തീരുമാനിച്ചു, ഇത് വലിയ വിഷവൈദ്യനായാലേ കാശ് കിട്ടുള്ളൂ, അതുകൊണ്ട് വിഷവൈദ്യനാകാൻ തീരുമാനിച്ചു. വിഷവൈദ്യനാകാൻ എന്ത് ചെയ്യണം? ഇപ്പോൾ കൊച്ചുരാമനൊരു പൊട്ടനാണ്, ലേശം മന്ദബുദ്ധിയാണ്. അപ്പോൾ ഒന്ന് രണ്ട് പേരെ കണ്ട് ചോദിച്ചു, എനിക്കും വിഷവൈദ്യനാകണം, എന്താ ചെയ്യേണ്ടത്? അത് നിൻ്റെ അയൽവക്കത്തുള്ള വലിയ വൈദ്യനില്ലേ, അങ്ങേരെ പോയി കണ്ട് ഒരു ദക്ഷിണ കൊടുക്കണം. അപ്പോൾ അങ്ങേര് ഒരു മന്ത്രം ഉപദേശിച്ചു തരും. ആ മന്ത്രം 1,00,000 തവണ ആവർത്തിക്കണം. ചൊല്ലി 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 1,00,000 തവണ ആവർത്തിച്ച് കഴിയുമ്പോൾ ആ മന്ത്രം നിൻ്റെ ആയിട്ട് മാറും. പിന്നെ നീ എന്തെങ്കിലും ഒരു പച്ചിലയോ വെള്ളമോ എന്താ കയ്യിൽ കിട്ടുമെന്ന് വെച്ചാൽ അതിൽ ഈ മന്ത്രം അങ്ങോട്ട് ഊതിയിട്ട് ഈ പാമ്പ് കടിച്ചതോ എന്താണെന്ന് വെച്ചാൽ ആ മുറിവിൽ വെച്ച് കഴിഞ്ഞാൽ അത് മാറിക്കോളൂ. അല്ലെങ്കിൽ വെറുതെ വെള്ളത്തിൽ ഈ മന്ത്രം ജപിച്ചിട്ട് കുടഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ വിഷം ഇറങ്ങി ശാന്തനായിട്ട് എണീറ്റ് വരും. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചിട്ട എന്നൊക്കെ പറയും. ശരിയെന്ന് വിശ്വസിച്ചു ഈ കൊച്ചുരാമൻ. അല്പം മന്ദബുദ്ധിയാണല്ലോ. പക്ഷേ ഈ വൈദ്യനെ കാണുമ്പോൾ കൊടുക്കാൻ ദക്ഷിണ ഒന്നും കയ്യിലില്ല, 10 പൈസ ഇല്ല, തെണ്ടിത്തിരിഞ്ഞ് നിൽക്കുക. അപ്പോഴാണ് ഈ മേൽക്കൂരയിൽ കുമ്പളങ്ങ പടർന്ന് കിടപ്പുണ്ട്. അതെവിടെയും പടരുമില്ല, ഏതെങ്കിലും മരത്തിലോ അവിടെ ഇവിടെയൊക്കെ പടർന്ന് കിടക്കും കുമ്പളങ്ങ. കൊച്ചുരാമൻ എന്ത് ചെയ്തു, ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് കുമ്പളങ്ങ 5-6 ഉള്ളത് പറിച്ചു ഒരു കീറ ചാക്കിലാക്കി ഇതുമായിട്ട് വൈദ്യൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയി കുമ്പളങ്ങ ഇതിങ്ങനെ കീറിയ ചാക്ക് കൊണ്ടുപോയി വെച്ചു. വൈദ്യര് ചോദിച്ചു, എന്താടാ കൊച്ചുരാമ ഇത്? ഇത് ദക്ഷിണയാണ്, കുമ്പളങ്ങ. കുമ്പളങ്ങ ദക്ഷിണ എന്തിന്? അല്ല, എനിക്ക് വിഷവൈദ്യം പഠിക്കണം. അപ്പോൾ ഇദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വിഡ്ഢി അതിന് കൂശ്മാണ്ടാണോ കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചു. കൊച്ചുരാമൻ തിരിഞ്ഞു നടന്നു. കൊച്ചുരാമൻ്റെ മനസ്സിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഡ്ഢി കൂശ്മാണ്ഡം ഈ രണ്ട് വാക്കുകളാണ് മന്ത്രം. അത് ഗുരു ഉപദേശിച്ച് കഴിഞ്ഞു, ഇനിയിപ്പോൾ അവിടെ നിൽക്കാൻ പാടില്ല. ഒന്നാമത് ഞാൻ കൊടുത്ത ദക്ഷിണ തന്നെ തീരെ മോശം. എന്നിട്ടും കൃപാലുവായ അദ്ദേഹം ഈ മന്ത്രം എനിക്ക് ഉപദേശിച്ചു തന്നു. അതുകൊണ്ട് ഞാൻ പോകുന്നു. കൊച്ചുരാമൻ പോയി. വൈദ്യൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊട്ടനാണെങ്കിലും അവനുമില്ല ഒരു അഭിമാനം, പാവം. അവനെ വിഡ്ഢി എന്നൊക്കെ രാവിലെ തന്നെ ഞാൻ വിളിച്ചപ്പോൾ അവന് ഒരു അഭിമാനക്ഷതം ഉണ്ടായി. അവൻ തിരിഞ്ഞുപോയി. പോട്ടെ, കുറച്ച് കഴിഞ്ഞ് വിളിപ്പിച്ച് സമാധാനിപ്പിക്കാം, ചെയ്തത് മോശമായിപ്പോയി എന്ന് ഇങ്ങർക്കും ഉള്ളിലൊരു പ്രയാസം. ഏതായാലും കൊച്ചുരാമൻ അവിടെ നിന്ന് പോയി. കൊച്ചുരാമൻ വീട്ടിൽ പോയിട്ട് നിഷ്ഠാവാനായിട്ട് ഇത് 5 ലക്ഷം തവണ ജപിച്ചു. വിഡ്ഢി കൂശ്മാണ്ഡം എന്നുള്ളത് അക്ഷരലക്ഷം. അപ്പോൾ കൂശ്മാണ്ഡം എന്നുള്ള 3 അക്ഷരം, വിഡ്ഢി എന്നുള്ള 2 അക്ഷരം, ഈ 5 അക്ഷരം അക്ഷരലക്ഷം ഉരുക്കഴിക്കണം എന്നാണ്. അപ്പോൾ കൊച്ചുരാമൻ ഇതിന് കൊടുത്ത വ്യാഖ്യാനം എന്ന് വെച്ചാൽ ഓരോ അക്ഷരവും 1 ലക്ഷം തവണ ഉച്ചരിക്കണ്ടേ. അപ്പോൾ 5 അക്ഷരം 5 ലക്ഷം വരുമല്ലോ. വിഡ്ഢി കൂശ്മാണ്ഡം 5 ലക്ഷം തവണ ജപിച്ചു. ജപിച്ചൊക്കെ അങ്ങനെ ഇരുന്നു. ഇടയ്ക്ക് ആർക്കും ഒരു അപകടം പറ്റിയപ്പോൾ കൊച്ചുരാമൻ ചികിത്സിച്ചു, ഇത് ഭേദപ്പെട്ടു. സംഭവം ക്ലിക്കായി.
അപ്പോൾ ആൾക്കാർ പറഞ്ഞു, ആ പൊട്ടൻ എന്തോ ചെയ്തു, അതുകൊണ്ടൊന്നുമല്ല, വിഷമുണ്ടായിരുന്നില്ല ആ പാമ്പിന്, അതുകൊണ്ടാണ് തനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. 3-4 സംഭവങ്ങൾ ഇങ്ങനെ ഡിസ്കൗണ്ട് ചെയ്ത ആൾക്കാർ യാദൃശ്ചികമായിട്ടായിരിക്കുന്നു. പിന്നെ പിന്നെ കൊച്ചുരാമനെ അക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റാതെയായി. കൊച്ചുരാമൻ ചികിത്സിക്കുന്നുണ്ട്, അത് ഏൽക്കുന്നുമുണ്ട്. കൊച്ചുരാമൻ്റെ മന്ത്രം വേറെ ആർക്കും അറിഞ്ഞുകൂടാ, എന്തോ ജപിക്കുന്നുണ്ട് ആശാൻ, എന്താന്ന് പുറത്താരോടും പറയില്ല, കൊച്ചുരാമനും പറയില്ല. അപ്പോൾ ഒരു രഹസ്യമാണ് മന്ത്രം. ഇനി കൊച്ചുരാമൻ ഒഫീഷ്യലി ഒരു ശിഷ്യനെ കിട്ടിക്കഴിഞ്ഞാൽ അവന് കൊച്ചുരാമൻ ഇത് മന്ത്രം കൈമാറും എന്നുള്ളതല്ലാതെ ചുമ്മാ നാട്ടുകാരോടൊക്കെ മന്ത്രം പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ശക്തി പോകും. ഇതൊക്കെ പറഞ്ഞു കൊച്ചുരാമന് പൈസ വരാൻ തുടങ്ങി, വലിയ ആളായി, ഭയങ്കര പ്രസിദ്ധിയായി കൊച്ചുരാമൻ. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ കോഴിക്കോട് അന്നത്തെ സാമൂതിരി രാജാവിന് വിഷം തീണ്ടി മരിച്ചു. ഒരുപാട് വൈദ്യന്മാർ അത് ഇതൊക്കെ നോക്കിയിട്ട് ഒരു രക്ഷയില്ല, മരിച്ചു. അപ്പോൾ ചിലർ പറഞ്ഞു നിൽക്കണേ, അപ്പം ഇറക്കി കിടത്താമെന്ന് ഇറക്കി കിടത്തി, കഴിഞ്ഞു സംഭവം. ഇല്ല, കാരാട്ട് നമ്പൂതിരിയുടെ ഒരു ശിഷ്യനുണ്ട്, അങ്ങനെ നമുക്ക് വിളിച്ചു വരുത്താമെന്ന് പറഞ്ഞു. ഇങ്ങേര് ഏത് കൊച്ചുരാമന് ഈ മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. അങ്ങേര് പോയി, അങ്ങേര് ട്രൈ ചെയ്തു, നടന്നില്ല. അപ്പോഴാണ് മൂന്നാമതൊരാൾ പറഞ്ഞു, കൊച്ചുരാമൻ വൈദ്യരുണ്ട്, നമുക്കൊന്ന് വിളിച്ചാലോ. അങ്ങനെ ഉണ്ടോ ഒരാൾ? ആ മഹാമിടുക്കനാണ്. കൊച്ചുരാമൻ വന്നു. കൊച്ചുരാമൻ വന്നപ്പോൾ കൊച്ചുരാമൻ്റെ ഗുരു അടക്കം വലിയ ജനക്കൂട്ടം നിൽക്കുക സാമൂതിരിയുടെ നാലുകെട്ട്. കൊച്ചുരാമൻ വന്നിട്ട് പറഞ്ഞു, അതേ കുറച്ച് കഞ്ഞി വയ്ക്കണമല്ലോ എന്ന്. അയ്യോ എന്തിനാ കഞ്ഞി? അല്ല, ഈ സാമൂതിരിപ്പാട് എണീക്കുമ്പോൾ കഞ്ഞി ചോദിക്കും, കുറേ നേരമായല്ലോ കിടക്കുന്നു, ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, നിങ്ങൾ കഞ്ഞി വയ്ക്കുക. അതിന് കൊച്ചുരാമൻ ഈ പറഞ്ഞ മന്ത്രം കൊണ്ട് തന്നെ സാമൂതിരിപ്പാടിൻ്റെ മുഖത്ത് വെള്ളം തളിച്ചു. സാമൂതിരിപ്പാട് ഒന്ന് തലതിരിച്ചു, വീണ്ടും വെള്ളം തളിച്ചു. സാമൂതിരിപ്പാട് കണ്ണ് തുറന്നു. മൂന്നാമതും വെള്ളം തളിച്ചപ്പോൾ സാമൂതിരിപ്പാട് മെല്ലെ എണീറ്റിരുന്നു. എന്നിട്ട് പരിചാരകനോട് പറഞ്ഞു, എടാ എനിക്ക് വല്ലാതെ വിശക്കുന്നു, ഒന്നും കഴിച്ചില്ല, എന്തെങ്കിലും ഉണ്ടോ കഞ്ഞിയോ? കഞ്ഞി റെഡി. അപ്പോഴത്തേക്ക് തിളച്ചു. കുഞ്ഞിരാമൻ പറഞ്ഞു, കഞ്ഞി കൊണ്ടുപോവാ, കൊടുക്ക്. അപ്പോൾ എല്ലാവരും അന്തം വിട്ടിങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞിരാമന് ഈ സാമൂതിരിപ്പാട് ഒരുപാട് സമ്മാനങ്ങൾ അത് ഇതൊക്കെ കൊടുത്ത് പുള്ളിക്ക് പോകാനായിട്ട് പല്ലക്കിൽ കൊണ്ടുപോയി വിടണം എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ചെയ്തു. അപ്പോൾ ആളൊക്കെ കൂടിക്കഴിഞ്ഞ് പല്ലക്കിലേക്ക് കയറി പല്ലക്കിങ്ങനെ പൊക്കിക്കഴിഞ്ഞപ്പോൾ ഈ ആൾക്കൂട്ടത്തിൽ കൊച്ചുരാമൻ കണ്ടു തൻ്റെ ഗുരു നിൽക്കുന്നു. കൊച്ചുരാമൻ പറഞ്ഞു, പോയി എന്നെ താഴെ ഇറക്ക്, താഴെ ഇറക്കുന്നു. താഴെ ഇറക്കി. കൊച്ചുരാമൻ പോയിട്ട് ഈ ഗുരുവിൻ്റെ കാൽക്കൽ വീണ് വന്ദിച്ചു. ഗുരു അന്താളിച്ചു, ഇതെന്താ ഇത്? അതേ, എനിക്ക് ഈ വിദ്യ പറഞ്ഞു തന്ന് അങ്ങന്നാണ്, അപ്പം ഞാനത് മറക്കരുതല്ലോ.
അപ്പോൾ ഞാനെപ്പോൾ എന്ത് പറഞ്ഞു ഞാൻ? അല്ല, അന്ന് എന്നോട് പറഞ്ഞില്ലേ. ഏത് മന്ത്രം? അപ്പോൾ ഈ മന്ത്രം വേറെ ആരും കേൾക്കരുതല്ലോ, അതുകൊണ്ട് കൊച്ചുരാമൻ ചെവിയിൽ പറഞ്ഞു, വിഡ്ഢി കൂശ്മാണ്ഡം അന്ന് പറഞ്ഞു. എന്ത് ചെയ്യുമെന്ന് പറ. അപ്പം ഈ മനുഷ്യൻ വല്ലാതെയായി. കൊച്ചുരാമനെ അനുഗ്രഹിച്ചു ഒക്കെ ശരി. പക്ഷെ ഒരു കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി, ഏതൊരു കാര്യത്തിനും നിങ്ങൾക്കൊരു ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ it may work. It may be foolish, but it sometimes work. അത് ഈ തോമസ് ആൽവ എഡിസന്റെ ലാബറട്ടറിക്ക് മുമ്പിൽ നമ്മളുടെ ഐശ്വര്യത്തിൻ്റെ ചിഹ്നമായ സ്വസ്തിക അത് എഡിസൺ സ്ഥാപിച്ചിരുന്നു. ആൾക്കാർ പറഞ്ഞു, ഇതെന്തൊരു ഭ്രാന്ത്, you are such a great scientist, എന്നിട്ട് ഐശ്വര്യത്തിൻ്റെ പ്രതീകം വയ്ക്കും, നിങ്ങൾക്കിതിലൊക്കെ വിശ്വാസമുണ്ടോ? അപ്പോൾ എഡിസൺ പറഞ്ഞു, എനിക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കിയില്ല, അത് പ്രവർത്തിക്കുന്നുണ്ട്. Whether I believe it or not, it works. ഇതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ വിഡ്ഢി കൂശ്മാണ്ഡം എന്ന് ജപിച്ചു കഴിഞ്ഞാൽ പാമ്പിൻ വിഷം ഇറങ്ങി പോകുമോ എന്ന് ചോദിച്ചാൽ പോവില്ല, പോകാൻ പാടില്ല അല്ലേ? ഇനി അഥവാ പോവുകയാണെങ്കിൽ അത് പാമ്പിൻ വിഷമല്ല എന്നായിരിക്കും നമ്മുടെ argument. But what will happen when it works? ഇതാണ് കൊച്ചുരാമൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. Kochuraman did a foolish thing. He didn't understand what is what, but he did something with dedication and he succeeded. ഈ ഡെഡിക്കേഷൻ്റെ ഒരു എലമെൻറ്റ് എല്ലാ കാര്യത്തിലും ഉണ്ട് എന്ന് ഈ ഐതിഹ്യത്തിൽ, ഈ വല്ലാത്ത അതിശയോക്തിയിൽ, ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും എല്ലാം അതിശയോക്തിയുടെ അങ്ങേ അറ്റമാണ് ഈ ഐതിഹ്യം. ബട്ട് അതിൽ നിന്നൊരു മെസ്സേജ് ഉള്ളത്, dedication is a thing which is required and it can do wonderful things for you, unbelievable things for you. അതാണ് ഡെഡിക്കേഷൻ്റെ ഒരു പ്രത്യേകത. ഏത് കാര്യത്തിനും നമ്മൾ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടാവുക. നമ്മളൊക്കെ പലരും നേതാവായിട്ടും വില്ലനായിട്ടും ഒക്കെ കാണുന്ന ഒരാളാണ് കെ കരുണാകരൻ. ഇദ്ദേഹത്തിൻ്റെ നിഷ്ഠ ഞാൻ പലരും പിടിവാശി എന്ന് പറയും, നിഷ്ഠ എന്ന് വിളിക്കാം. മലയാള മാസം 1-ാം തീയതി എന്നൊരു തീയതി ഉണ്ടെങ്കിൽ ആ മനുഷ്യൻ ഗുരുവായൂരെത്തും. ഇതാണ് കരുണാകരൻ്റെ നിഷ്ഠ. അതിന് വേണ്ടിയിട്ട് ഓവർ സ്പീഡിൽ വഴിയിലുള്ള ആളിനെ ഇടിച്ചിടും, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഫ്ലൈറ്റ് ദുരുപയോഗം ചെയ്യും, എന്തും ചെയ്യും കരുണാകരൻ. പക്ഷേ 1-ാം തീയതി ഗുരുവായൂരപ്പന് മുമ്പിലെത്തും. Every rest of the things whatever he does is negative, it is not advisable. But his dedication towards Guruvayurappan on first of every Malayalam month, അത് നോക്കൂ, അതൊരു ക്വാളിറ്റി അല്ലേ?
കാര്യങ്ങൾ നെഗറ്റീവാണ്. ആൾക്കാരെ വഴിയിൽ ഇടിച്ചിടാമോ? പാടില്ല. ഇന്ത്യൻ എയർഫോഴ്സ് ഫ്ലൈറ്റ് ദുരുപയോഗം ചെയ്യാമോ? പാടില്ല. ബട്ട് അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ, ആ പ്രശ്നങ്ങൾ മാറ്റി വെച്ചാൽ, മറ്റേ കഥയിൽ പറഞ്ഞ പോലെ അതിശയോക്തികൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഡിറ്റർമിനേഷൻ, ഡെഡിക്കേഷൻ, നിഷ്ഠ, ഇതിന് പ്രാധാന്യമുണ്ട് ജീവിതത്തിൽ. ഇത് കരുണാകരൻ ലേറ്റർ ഓൺ തെളിയിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. കരുണാകരന് ആക്സിഡൻറ്റ് നടക്കുമ്പോൾ, ആക്സിഡൻറ്റ് നടന്ന് നടുവൊടിഞ്ഞു പോയി കരുണാകരൻ്റെ. He was chief minister at that time. ഇദ്ദേഹം മരിച്ചു പോകുമെന്ന് വിചാരിച്ച് കോൺഗ്രസ്സിൽ പല ഗ്രൂപ്പ് കളികളൊക്കെ നടന്നു. മരിച്ചില്ല, എണീറ്റു. അദ്ദേഹത്തോട് ഡോക്ടർമാർ പറഞ്ഞത് ചൂടുവെള്ളത്തിൽ 1.5 മണിക്കൂർ നീന്തണം എന്നാണ്. 72 വയസ്സാണെന്ന് Karunakaran. And then again I saw his നിഷ്ഠ. കരുണാകരൻ സ്വിമ്മിംഗ് പൂളിൽ ഹീറ്റർ വെച്ച് സ്വിമ്മിംഗ് പൂളിലെ വെള്ളം ചൂടാക്കി 1.5 മണിക്കൂർ നീന്തി ആ 72-ാം വയസ്സ്. സാധാരണ നില ആൾക്കാർ പറയും, എൻ്റെ ഒടിഞ്ഞ നടുവ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ ഡോക്ടറെ, എനിക്ക് 1.5 മണിക്കൂർ നീന്തുക. സാധാരണ ആരോഗ്യമുള്ള ചെറുപ്പക്കാർ 1.5 മണിക്കൂർ നീന്തുക ഇല്ല, അത്രയും നീന്താൻ പ്രയാസമാണ്. ആരെങ്കിലും ചെയ്യുന്നുണ്ടാവാം. But at the age of 72 Karunakaran perform this act. അതുകൊണ്ടാണ് ഈ ഞാൻ ഗുരുവായൂർ 1-ാം തീയതി എത്തുക അതൊരു നിഷ്ഠയാണെന്ന് പറയാൻ കാര്യം. ഈ മനുഷ്യൻ consistently for good or bad ആ മനുഷ്യനൊരു ചിട്ടയുണ്ട്, അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. കൊച്ചുരാമൻ ഈ പറഞ്ഞ ഒരു ഫൂളിഷായ 5 അക്ഷരങ്ങളിൽ ഉറച്ചു നിന്നു. കൊച്ചുരാമൻ ഉറച്ചു നിന്നതിന് ഗുണമുണ്ടായി. അപ്പോൾ ഈ കാര്യങ്ങൾ ഐതിഹ്യമാല വെറും അതിശയോക്തിയല്ലേ, ചുമ്മാ സമയം പോക്കുന്ന കഥകളല്ലേ? അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആണെന്നൊരു പക്ഷേ ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ എനിക്ക് വിരോധവുമില്ല കേട്ടോ. But I feel there are some lessons are there in every story of Aithihyamala. Thank you.